അതിരാവിലെ ബാഗ് വിട്ട് ഞാൻ പുറപ്പെടുകയാണ് ഗൈസ്. ഇവക്ക് എന്നും ഇതേ ഉള്ളതെന്ന് ചോദിക്കുന്നവരോട് ഇങ്ങനെയൊക്കെയല്ലേ ജീവിതം എന്ന് ലേറ്റ് ആവുന്നതിന് വഴക്ക് പറയുന്ന ഡാഡിയും ഞാനും കൂടാണ് ഇന്നത്തെ യാത്ര. ഇറങ്ങുന്ന സമയത്ത് നല്ല അന്തരീക്ഷമാണെങ്കിലും ജംഗ്ഷനിലെത്തിയപ്പോഴത്തേക്ക് പെരുമഴ തുടങ്ങി. തുടക്കം ഐശ്വര്യമായിരുന്നു, അതുകൊണ്ട് ആ ഡേ ഫുൾ മഴയായിരുന്നു. ഇടയ്ക്കൊന്ന് തോന്നപ്പോഴാണ് ഷട്ടർ പൊക്കി വെച്ചിട്ട് പുറത്ത് ഹരിതാഭയും പച്ചപ്പൊക്കെ ഒന്ന് കണ്ടത്. ഈയിടെയായിട്ട് സ്ഥിരം പോകുന്ന റൂട്ടാണ്ട് എനിക്ക് വലിയ പുതുമയൊന്നും തോന്നിയില്ല. അങ്ങനെ ഞാൻ നേരെ കോട്ടയത്ത് എന്താണ് എൻ്റെ മുഖത്തൊരു വൈക്ലഭ്യം. അവിടുന്ന് അടുത്ത ബസ് കയറി വീണ്ടും കാഴ്ച. ഇതുപോലെ ഒരു മഴയുള്ള ദിവസം എൻ്റെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അന്ന് കളക്ടറെ കളിയാക്കേണ്ടിയാന്ന് തോന്നുന്നു. കളക്ടറുടെ ശാപം അല്ലാണ്ട് എന്ത്. പോകുന്ന വഴിയാണ് നമ്മുടെ കോട്ടയം ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്. അപ്പം അതും ഒന്ന് കണ്ടു. ഇതിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഡെസ്റ്റിനേഷൻ, വേറെ എവിടെയുമല്ല, എം ജി യൂണിവേഴ്സിറ്റി കോട്ടയം. എന്നും ഇങ്ങനെ പാട്ടും പാടി വീഡിയോ എടുത്തോണ്ട് നടന്നാൽ മതിയോ? വല്ലതും പഠിക്കണ്ടേ? ഡിഗ്രി കഴിഞ്ഞില്ലേ? അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നത്. എനിക്കിവിടെ എൻട്രൻസ് എഴുതി അഡ്മിഷൻ ശരിയായിട്ടുണ്ട്. ഈ മലയൊക്കെ എനിക്ക് കയറാനുള്ളതാണ്. ഈ മലയുടെ അങ്ങേ അറ്റത്താണ്, വടക്ക് കിഴക്കേ അറ്റത്ത്, അവിടെയാണ് എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. പോകുന്ന വഴിക്ക് നമുക്ക് പല പല ഡിപ്പാർട്ട്മെൻറ്റ് കാണാം. പക്ഷെ ഞാൻ എൻ്റെ മലയെല്ലാം കയറി കഴിയുമ്പോഴത്തേക്ക് ഞാനൊരു പരുവാവും. മഴയായിട്ടെന്താ വേർത്ത് കുളിച്ച് പണ്ടാരടങ്ങി. പോകുന്ന വഴിക്ക് I love M G U എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. രണ്ടു വർഷം കഴിയുമ്പോൾ നമുക്ക് അതിലൊരു തീരുമാനത്തിലെത്താം. ഇവിടുന്ന് അടുത്തായിട്ടാണ് യൂണിവേഴ്സിറ്റി ലൈബ്രറി. ഇവിടൊക്കെ ഒന്ന് കയറി വരകണം. ഇവിടുന്ന് തൊട്ട് താഴെയാണ് ഞാൻ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്. ദേ ഇതാണ് School of International Relations and Politics, M G U. B S C maths പഠിച്ച് ഞാൻ എന്തുകൊണ്ട് പി ജിക്ക് പൊളിറ്റിക്സ് എടുത്തു എന്ന ചോദ്യം നിരോധിച്ചിരിക്കുന്നു. ലൈഫ് അല്ലേടോ, ഒരു ചേഞ്ച് ഒക്കെ വേണ്ടേ? ഇതാണ് ഡിപ്പാർട്ട്മെൻറ്റ് ഏരിയ. അപ്പം ഞാൻ അവിടെ കയറി എൻ്റെ ഫോർമാലിറ്റീസ് ഒക്കെ തീർത്തു. എന്നിട്ട് ഓട്ടോയിൽ ഹോസ്റ്റൽ റൂമിൻ്റെ കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ പോയി. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ച് ദേ ബസ് കയറി. എന്തായാലും എനിക്ക് വീട്ടിൽ നിന്നൊരു കിടിലൻ യാത്രയാണ് കേട്ടോ ഇങ്ങോട്ട്. കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച ജീവിതം ഇനി അങ്ങനെ തന്നെ തുടരാനാണ് പ്ലാൻ. അപ്പോൾ ഓക്കെ, ശേഷം പിന്നാലെ.